പക്ഷെ ദൈവവചനത്തിന് ചിറകില്ല. എന്നാൽ ഒരു മനുഷ്യൻ ദൈവവചനം വിശ്വാസത്തോടെ ഏറ്റെടുക്കുമ്പം അവൻ ആ അവസ്ഥയെന്ന് ഉയരാനും പറക്കാനുമുള്ള ചിറക് ആ വചനം വിശ്വസിക്കുന്നവന് ദൈവം കൊടുക്കും.
ആമേൻ.
വിശ്വസിക്കുന്നവന് ദൈവം കൊടുക്കുന്ന ചില ചിറകുണ്ട്. ഓ, ഈ അവസ്ഥയെന്നൊക്കെ ഞങ്ങളെ ആര് രക്ഷപ്പെടുത്താനാ? നിങ്ങളെ രക്ഷപ്പെടുത്താൻ ആരുമില്ലേലും നിങ്ങൾക്ക് തന്നെ രക്ഷപ്പെടാനുള്ളൊരു ചിറക് ദൈവം സമ്മാനിക്കുമെങ്കിലോ? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതാ ദൈവവചനം പാടുകയും പ്രാർത്ഥിക്കുകയും പ്രസംഗിക്കുകയും ചെയ്യുന്ന സ്ഥലമാണിത്. ഈ സ്ഥലത്തിനൊരനുഗ്രഹമുണ്ട്. ഈ സ്ഥലത്തുള്ള പ്രാർത്ഥന ഒത്തിരി അനുഗ്രഹമാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സന്തോഷത്തോടെ എന്ന് പറഞ്ഞ് ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവവചനവും പ്രാർത്ഥനയും ഇല്ലാത്തവനെ പിശാച് നിയന്ത്രിക്കും. ആരെ? ദൈവവചനവും പ്രാർത്ഥനയും ഇല്ലാത്തവനെ പിശാച് നിയന്ത്രിക്കും. എന്നാൽ ദൈവവചനവും പ്രാർത്ഥനയും ഉള്ളവൻ പിശാചിനെ നിയന്ത്രിക്കും.
ആമേൻ.
രണ്ടും പിടികിട്ടിയോ? ദൈവവചനവും പ്രാർത്ഥനയും ഇല്ലാത്തൊരു വ്യക്തിയെ, കുടുംബത്തെ പിശാച് പിള്ളേര് ഗ്രൗണ്ടിൽ പന്ത് തട്ടുന്ന പോലെ തട്ടി കളിക്കും. എന്നാൽ ദൈവവചനവും പ്രാർത്ഥനയും ദൈവാശ്രയത്വവും ഉള്ളവൻ പിശാചിനെ നിയന്ത്രിക്കും.
ആമേൻ.
വരച്ച വരെ നിർത്തും.
ആമേൻ. ഹല്ലേലൂയ.
അതിനപ്പുറം ചാടിക്കിടക്കത്തില്ല. അത് ദൈവവചനത്തിലൂടെ കിട്ടുന്നൊരു അനുഗ്രഹമാണ്. വിശ്വസിക്കുന്നോ? ആ അനുഗ്രഹമാണ് പ്രാർത്ഥിക്കുന്ന നിങ്ങൾക്ക്, കുടുംബത്തിന് ലഭിക്കുന്നത്. ദൈവവചനം കേൾക്കുന്നൊരു വ്യക്തിക്ക് ചുറ്റും, പ്രാർത്ഥിക്കുന്നൊരു വ്യക്തിക്ക് ചുറ്റും ഒരു ദൈവശക്തിയുടെ വലയം രൂപപ്പെടുമെന്നാണ് പറയുന്നത്. ദൈവശക്തിയുടെ ഒരു വലയം രൂപപ്പെട്ടു വരും. അവനൊരു ദോഷവും വരികേല.
ആമേൻ.
അവനൊരു തിന്മയും വരികേല.
ഹല്ലേലൂയ.
അവനെ പിശാച് നിയന്ത്രിക്കില്ല, അവൻ പിശാചിനെ നിയന്ത്രിച്ച് നിർത്തും.
ആമേൻ.
ആ കൃപ എല്ലാവർക്കും ലഭിക്കട്ടെ. എനിക്കും നിങ്ങൾക്കും എല്ലാം ആ അനുഗ്രഹം ലഭിക്കട്ടെ. ഞാൻ ഇന്നലെയും സൂചിപ്പിച്ചിരുന്നു ഈ ഒരു കാര്യം. ജീവിതമെന്ന നമ്മളെല്ലാം ഒത്തിരി പരീക്ഷ എഴുതി പാസ്സായവരാണ്.
ഒന്നാം ക്ലാസ് മുമ്പ് തൊട്ട് നോക്കിയാൽ പരീക്ഷകൾ എഴുതിയിട്ടുണ്ട്. ഓണപ്പരീക്ഷ, ക്രിസ്മസ് പരീക്ഷ, വലിയ പരീക്ഷ, പിന്നെ അതിനിടയിലുള്ള പരീക്ഷ. എത്ര പരീക്ഷ എഴുതിയാലേ ഒരു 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 ക്ലാസ്സിൽ നിന്ന് അടുത്ത ക്ലാസ്സിലെത്താൻ പറ്റുക? മിനിമം ഒരു 500,000 പരീക്ഷ എഴുതിയിട്ടുണ്ടാവും നമ്മളെല്ലാം കൂടെ കൂട്ടിയാൽ. 1000 പരീക്ഷ പഠിച്ച് കാണാപ്പാഠം പഠിച്ചും പറഞ്ഞും എഴുതി ജയിച്ചു. പക്ഷെ പലരും ജീവിതമാകുന്ന ഒറ്റ പരീക്ഷയിൽ വലുതായി തോറ്റുപോയി. നിയന്ത്രിക്കും.
ആമേൻ.
ദൈവവചനവും പ്രാർത്ഥനയും ദൈവാശ്രയത്വവും ഇല്ലേ, പിശാച് നിന്നെ നിന്റെ വീടിനെ ഇട്ട് വട്ടം കറക്കും, നിയന്ത്രിക്കാൻ തുടങ്ങും. ഏത് വേണം തെരഞ്ഞെടുത്തേ. ഈ കേട്ട വചനം ഒന്ന് വിശ്വസിച്ച്, ഈ കേട്ട വചനം ഒന്ന് വിശ്വസിച്ച്. കുറവുള്ള എൻ്റെ പ്രാർത്ഥന ഇന്ന് സ്വർഗത്തിലെത്തുന്ന ദിവസമാ.
ആമേൻ.
കുറവുള്ള എൻ്റെ മുഖം സ്വർഗം കാണുന്ന സമയമാ.
ഹല്ലേലൂയ.
കുറവുള്ള എൻ്റെ ശരീരവും മനസ്സിനെയും ദൈവം ഇന്ന് അനുഗ്രഹിക്കുന്ന സമയമാ.
ആമേൻ.
ഒരു പുതിയ ജീവിതം നിന്റെ കയ്യിൽ ദൈവം ഏൽപ്പിക്കുന്ന സമയമാ.
വിശ്വസിക്കുന്നു കർത്താവേ, വിശ്വസിക്കുന്നു കർത്താവേ.
അനുഗ്രഹത്തോടെ നീതീകരിക്കപ്പെട്ടവനായി മടങ്ങിപ്പോകാൻ ദൈവം ഒരുക്കിയ ഒരു ഇടമാണിത്.
ഹല്ലേലൂയ. ആമേൻ.
ക്ഷണിക്കപ്പെട്ടവർ ദൈവവചനം കേൾക്കുന്ന സ്ഥലമാണിത്.
ആമേൻ.
എല്ലാവരുമല്ല ക്ഷണിക്കപ്പെട്ടവർ, എല്ലാവരുമല്ല ക്ഷണിക്കപ്പെട്ടവർ വിരുന്നുമേശയ്ക്ക് ചുറ്റും ഇരിക്കുന്നത് പോലെ ഇരിക്കുന്നൊരു സമയമാ. ഒരു നിമിഷം നിങ്ങളുടെ കരങ്ങളെ ഹൃദയത്തോട് ചേർത്ത് വെച്ച്.
ആമേൻ.
അതുകൊണ്ട് തന്നെ ഒരു പാട്ടുണ്ട് കേട്ടോ, ഏതൊരവസ്ഥയിലും യാതൊരു വ്യവസ്ഥകളും കൂടാതെ സ്നേഹിക്കുന്നൊരു ദൈവത്തെക്കുറിച്ച് അനുഗ്രഹീതനായ പാട്ടുകാരൻ പാട്ട് എഴുതിയിട്ടുണ്ടത്, പാടിയിട്ടുമുണ്ട്.
ആമേൻ.
നല്ല ഈണം കൊടുത്ത് എല്ലാ കണ്ണുകളും അടച്ച്, ദൈവം ആരാന്നറിയാമോ? നിങ്ങളുടെ ഭാര്യ ഏതാ? നിങ്ങളുടെ ഭർത്താവ് എന്താ സ്വഭാവം? എന്തേലും കണ്ടാൽ വഴക്കുണ്ടാക്കും, എന്തേലും കണ്ടാൽ പിണങ്ങിപ്പോകും, എന്തേലും കണ്ടാൽ 10 ദിവസത്തേക്ക് മിണ്ടാതിരിക്കത്തില്ല. എന്നാൽ ദൈവം ആരാണ്? നിന്റെ അവസ്ഥയുടെ മുമ്പിൽ മുഖം വീർപ്പിച്ചിരിക്കുന്നവനല്ല, നിന്റെ അവസ്ഥയ്ക്ക് മുമ്പിൽ പിണങ്ങിപ്പോകുന്നവനല്ല. ബൈബിളിൻ്റെ ഒരു താളിലും ദൈവം പിണങ്ങിപ്പോയതായി കണ്ടിട്ടില്ല. ബൈബിളിൻ്റെ ഒരു താളിലും ദൈവം മിണ്ടാതിരിക്കുന്നത് കണ്ടിട്ടില്ല. ഈ വചനം നിന്നോട് പറയുക, ഏതൊരവസ്ഥയിലും എന്നെ സ്നേഹിക്കുന്ന ഒരു ദൈവമുണ്ട്. കുറവുള്ള ആളാണോ? സാരമില്ല കുഞ്ഞെ. വീണുപോയ ഒരാളാണോ? സാരമില്ല. നിനക്കൊരു പുതിയ ജീവിതം തരാൻ ദൈവം ഇവിടെ വച്ച് ആഗ്രഹിക്കുന്നു. ദൈവത്തിന്റെ വചനം അനുഭവിച്ചറിയുന്ന ഈ സമയത്ത് നിനക്കൊരു ഉയർത്തെഴുന്നേൽപ്പ് ദൈവം തരുന്ന സമയമാ. ഏതൊരവസ്ഥയിലും യാതൊരു കണ്ടീഷൻസും കൂടാതെ, യാതൊരു വ്യവസ്ഥകളും കൂടാതെ വിശ്വസിക്കുന്നോ ഇത്? വിശ്വസിക്കുന്നോ ഇത്?
ആമേൻ. വിശ്വസിക്കുന്നു കർത്താവേ.
ഇതിനകത്ത് ചിലര് പറഞ്ഞിട്ടില്ലേ, നിന്നെ എന്തിനു കൊള്ളാം, നിന്നെ പോലെ മോശം വേറൊരാളില്ല. സുഹൃത്തെ, ദൈവം ഒരിക്കലും നിന്നെ തള്ളിക്കളയുകയില്ല.
ആമേൻ.
മനുഷ്യൻ തള്ളിക്കളഞ്ഞാൽ, ദേശക്കാർ തള്ളിക്കളഞ്ഞാൽ, ബന്ധുമിത്രാദികൾ അതോ ബൈബിൾ പറഞ്ഞത്, അമ്മ നിന്നെ ഉപേക്ഷിച്ചാൽ കൂടി, അമ്മ പോലും നിന്നെ ഉപേക്ഷിച്ചാൽ കൂടി, കുടുംബക്കാർ നിന്നെ തള്ളിക്കളഞ്ഞാൽ കൂടി ദൈവം നിന്നെ ഉപേക്ഷിക്കത്തില്ല.
ആമേൻ.
വിശ്വസിച്ച് പറഞ്ഞ്, കുറവുള്ള എൻ്റെ പ്രാർത്ഥന പോലും ദൈവസന്നിധിയിൽ എത്തുമെന്ന് എനിക്ക് പഠിപ്പിച്ചു തന്നതിന് എനിക്ക് നന്ദി പറയുന്നു, ഞാൻ നന്ദി പറയുന്നു.
ആമേൻ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഒന്ന് ശബ്ദം ഉയർത്തി ചേർന്ന് പാടിയേ.
അടുത്ത വാക്ക് ശ്രദ്ധിച്ചേ, യാതൊരു വ്യവസ്ഥകളും. ശബ്ദമുയർത്തി, ഏതൊരവസ്ഥയിലും യാതൊരു വ്യവസ്ഥ. അടുത്ത ആ മലയാള വാക്ക് ഇല്ലാതെ എന്നാണ്. ഇല്ലാതെ. അതുകൊണ്ട് താതനു ആ സ്നേഹത്തിന്റെ പേര് അതിരുകളില്ലാത്ത ആ സ്നേഹത്തെ നമ്മൾ വിളിക്കുന്നത് ദൈവ സ്നേഹത്തിന്റെ സ്വഭാവം നിത്യസ്നേഹ. അടുത്ത പ്രത്യേകത അളവുകളില്ലാത്ത ആ സ്നേഹത്തെ എങ്ങനെ വിളിക്കും? ദൈവ പ്രത്യേകത നിത്യസ്നേഹം. ഒരു കരം അല്പമൊന്ന് ഉയർത്തിപ്പിടിച്ച് ദൈവസ്നേഹത്തെക്കുറിച്ച് പാടിയത് ഏതൊരവസ്ഥയിലും. നിങ്ങളുടെ അവസ്ഥ ഏതാ? നിങ്ങളുടെ അവസ്ഥ ഏതാ? നിങ്ങൾക്കറിയാം നിങ്ങളുടെ അവസ്ഥ ഏതാണെന്ന്. കർത്താവ്, എൻ്റെ അവസ്ഥ ഇവിടെ ആർക്കും കാണത്തില്ലെന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. അല്ല, എൻ്റെ ഇടത്തും വലത്തും മുമ്പിലും ഒക്കെ ഇരിക്കുന്നവർക്കൊക്കെ ഓരോ അവസ്ഥകളുണ്ട് കുഞ്ഞെ. ആരും എല്ലാം തികഞ്ഞവരല്ല, നമ്മൾ ആരും എല്ലാം തികഞ്ഞവരല്ല. നമ്മൾ ഏറ്റു പറഞ്ഞേ, കർത്താവെ ഞങ്ങൾ പാപികളാണ്, കർത്താവെ ഞങ്ങൾ പാപികളാണ്, ഞങ്ങൾ ബലഹീനരാണ്, ഞങ്ങൾ കുറവുള്ളവരാണ്, ഞങ്ങൾ ബലഹീനരാണ്, ഞങ്ങളോട് ക്ഷമിക്കണമേ, ഞങ്ങളെ രക്ഷിക്കണമേ.
ആമേൻ. പാപികളാണ്, ഞങ്ങൾ ബലഹീനരാണ്, ഞങ്ങൾ കുറവുള്ളവരാണ്, ഞങ്ങൾ ബലഹീനരാണ്. ഞങ്ങളോട് ക്ഷമിക്കണമേ, ഞങ്ങളെ രക്ഷിക്കണമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ശബ്ദമുയർത്തി ഒന്ന് ഒരുമിച്ച് പാടുക, കരങ്ങൾ ഹൃദയത്തോട്.